നമസ്കാരം, ഇത് IBNMalayalam. കാശ്മീരിലുണ്ടായ ഭീകരാക്രമണം സുരക്ഷാ വീഴ്ചയാണ് എന്നും ഒരു കൂട്ടർ ആരോപിക്കുന്നു. ഒരല്പം കൂടി കടന്ന് ഇത് നിലനിൽപ്പിന് വേണ്ടി സംഘികൾ ആസൂത്രണം ചെയ്തതാണെന്ന് മറ്റൊരു കൂട്ടർ ആരോപിക്കുന്നു. റോബർട്ട് വധേര പറഞ്ഞതുപോലെ ശുദ്ധ തെമ്മാടിത്തരവും ചിലർ പ്രചരിപ്പിക്കുന്നു. ഇതിൽ സത്യം എന്താണ് വിശദീകരിക്കുകയാണ് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. പോസ്റ്റ് ഇങ്ങനെയാണ്: തീർച്ചയായും രാജ്യത്തുണ്ടായിട്ടുള്ള എല്ലാ ആക്രമണങ്ങളും സുരക്ഷാ വീഴ്ചയാണ്. പൊട്ടുന്ന ബോംബുകളുടെ കഥകൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. ഓരോ ദിവസവും നമ്മുടെ സേന നിർവീര്യമായി കളയുന്ന ഭീകരരുടെ പദ്ധതികൾ നമ്മൾ അറിയുന്നില്ല. 1000 തവണ പരാജയപ്പെടുമ്പോൾ ഭീകരർ ഒരു തവണ വിജയിക്കുന്നത് നമ്മൾ നമ്മുടെ സേനയെ 1000 കുറ്റപ്പെടുത്തൽ കൊണ്ട് മൂടും. ജാഗരൂകരായി നമുക്ക് രാജ്യത്തെ സേവിക്കുന്ന നമ്മുടെ സൈനികരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം ചർച്ചകൾ ദയവായി ഒഴിവാക്കാം. ലോക പോലീസായ അമേരിക്കയിൽ ഭീകരാക്രമണം നടത്തിയില്ലേ? അത്യാധുനിക സംവിധാനമുള്ള ഇസ്രയേലിൽ ആക്രമണം നടത്തിയില്ലേ? ഇനി നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളും ലഹരി മാഫിയ വിളയാട്ടവും ഒക്കെ ആരുടെ വീഴ്ചയാണ്? നിലനിൽപ്പിന് വേണ്ടി സംഘികൾ ഇത് ചെയ്തു എന്ന് പറയുന്നവർ ഓർക്കുക, രാജ്യത്തെ രണ്ട് പ്രധാന മന്ത്രിമാർ ഏത് രീതിയിലാണ് കൊല്ലപ്പെട്ടതെന്ന്. അത് നിലനിൽപ്പിന് വേണ്ടി എന്ന് മറുവാദം വന്നാൽ നിങ്ങൾ എന്തു മറുപടി നൽകും? അതുകൊണ്ട് ഇത്തരം ഗൗരവമായ വിഷയങ്ങൾ വരുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക. അന്ധരായ കോൺഗ്രസ് അണികളെ പിന്തുണ മതി എങ്കിൽ അവരെ സുഖിപ്പിക്കാൻ എന്തും പറയാം. മറിച്ച് ഈ രാജ്യത്ത് ബോധമുള്ള വലിയൊരു ജനതയുണ്ടെന്നും അവർക്ക് ശരിയും തെറ്റും മനസ്സിലാകുമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. നമ്മുടെ രാജ്യത്തെ ഒന്നും അറിയാത്ത പാവങ്ങളെ മതം ചോദിച്ചു കൊന്ന നാറികളെ ഒരുമിച്ച് നിന്ന് നേരിടുക. ഇവിടെ BJP ഭരിക്കുന്നത് കൊണ്ട് രാജ്യത്തിനുള്ളിൽ മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കൾ തിരിയണമെന്ന ബുദ്ധിയാണ് ഭീകരർ പ്ലാൻ ചെയ്തത്. അങ്ങനെ മതം പറഞ്ഞു കുറ്റപ്പെടുത്തുമ്പോൾ ഭീകരവാദികൾക്ക് കൂടുതൽ പേരെ അവരുടെ പക്ഷത്തെത്തിക്കാൻ പറ്റും. അതുപോലെ രാജ്യത്ത് ആഭ്യന്തര കലാപം സൃഷ്ടിക്കാനും പറ്റും. നേരിയ ശതമാനം കൃമികൾ ഈ പ്ലാനിൽ വീണെങ്കിലും കാശ്മീരിലെ ജനതയുടെ ഐക്യം ഭീകരരെ തകർത്തു കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് വാദ്രയളിയനെ AICC ഓഫീസിലേക്ക് വിളിപ്പിക്കുക. ചെവിക്കല്ല് പൊട്ടിച്ച് ഒരെണ്ണം കൊടുത്തിട്ട് രാഹുൽ ഗാന്ധി എന്ന് പറയണം, എടാ പരനാറി അളിയൻ വെടലെ, മേലാൽ ഇമ്മാതിരി നാറിയ ഡയലോഗ് അടിക്കരുതെന്ന്. News desk IBNMalayalam.